Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Twenty 20 Emerging Asia Cup 2024-ൽ India, Oman A ടീമുകൾ ഏറ്റുമുട്ടും. ഈ മാസം 19-ന് അമറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിലാണ് മത്സരം. ആതിഥേയരായ ഒമാൻ ഉൾപ്പെടെ എട്ട് ടീമുകളാണ് ഏഷ്യ കപ്പിൽ ഭാഗമാകുന്നത്. ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, UAE, Hong Kong, China ദേശീയ ടീമുകളും ടൂർണമെന്റിൽ പങ്കെടുക്കും. ഈ മാസം 18 മുതൽ 27 വരെയാണ് ടൂർണമെന്റ്. എട്ട് ടീമുകൾ രണ്ട് ഗ്രൂപ്പുകളിലായി അണിനിരക്കും. ഗ്രൂപ്പിൽ നിന്നും കൂടുതൽ പോയിന്റ് നേടുന്നവർ സെമി യോഗ്യത നേടും. സെമി പോരാട്ടത്തിലെ ജേതാക്കൾ ഫൈനലിൽ ഏറ്റുമുട്ടും. ഗ്രൂപ്പ് ബിയിലാണ് ഒമാനും പാകിസ്ഥാനും ഇന്ത്യയും ഉൾപ്പെടുന്നത്. പ്രതിദിനം രണ്ട് മത്സരങ്ങളുണ്ടാകും. ഇന്ത്യൻ ഒമാൻ സമയം 23-ന് വൈകുന്നേരം 5:30-നാണ്. 25-ന് സെമി മത്സരങ്ങളും 27-ന് ഫൈനൽ പോരാട്ടവും നടക്കും. ദോഫാർ ഗവർണറേറ്റിലെ ഖരീഫ് ദിവസങ്ങൾക്ക് വിരാമമാകുന്നു. സീസൺ ഔദ്യോഗികമായി ഇന്നലെ സമാപിച്ചു എങ്കിലും സഞ്ചാരികളുടെ വരവ് വരും ദിവസങ്ങളിലും തുടരും. സമാന കാലാവസ്ഥയിലും വരാനിരിക്കുന്ന തണുപ്പേറിയ ദിവസങ്ങളിലും വിരുന്നെത്തുന്ന സെറബ് സീസണിന് തുടക്കം കുറിക്കുകയാണിപ്പോൾ. ജൂൺ 21 മുതൽ ഇതിനോടകം ദശലക്ഷത്തിൽ പരം സഞ്ചാരികളാണ് ദോഫാർ സന്ദർശിച്ച് മടങ്ങിയത്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുതിർന്ന കമാൻഡർമാർ ഉൾപ്പെടെ 37 പേരുടെ മരണം സ്ഥിരീകരിച്ചു. വെള്ളിയാഴ്ച നടന്ന ആക്രമണത്തിൽ മരണപ്പെട്ടവരിൽ മൂന്ന് കുട്ടികളും ഏഴ് സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ടെന്നും ലബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക വിഭാഗമായ റദ്വാൻ സേനയുടെ മുതിർന്ന നേതാവ് ഇബ്രാഹിം അഖിൽ, മുതിർന്ന കമാൻഡർ അഹ്മദ് മഹ്മൂദ് വഹബി എന്നിവരുൾപ്പെടെ 16 അംഗങ്ങൾ കൊല്ലപ്പെട്ടതായും ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചു. ഇറാൻ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇസ്രായേൽ നടത്തിയ പേജർ, വാക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെയാണ് അതിർത്തി കടന്ന് വ്യോമാക്രമണം രൂക്ഷമാകുന്നത്. പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങളിൽ 39 പേരാണ് മരണപ്പെട്ടത്. 3000-ത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബെയ്റൂത്തിന് സമീപമുള്ള ദഹിയയിലെ കെട്ടിടത്തിന് നേരെ വെള്ളിയാഴ്ച ഒന്നിലധികം മിസൈൽ ആക്രമണം നടന്നതായാണ് വിവരം. ഇവിടെയുണ്ടായ ആക്രമണത്തിലാണ് കമാൻഡർമാർ കൊല്ലപ്പെട്ടത്. റദ്വാൻ സേന യൂണിറ്റിന്റെ യോഗത്തിനിടയിലാണ് ആക്രമണം. അഖീൽ കഴിഞ്ഞാൽ റദ്വാൻ സേനയിലെ രണ്ടാമനായാണ് അഹ്മദ് വഹബി പരിഗണിക്കപ്പെടുന്നത്. ഗാസയിലെ റദ്വാൻ സേനയുടെ ചുമതല വഹിച്ചതും വഹബിയാണ്. ജൂലൈയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഫൗദ് ഷുക്കൂർ കൊല്ലപ്പെട്ടിരുന്നു. വടക്കൻ ഇസ്രായേലിൽ 25 റോക്കറ്റാക്രമണങ്ങൾ നടന്നതായും ഇസ്രായേൽ അറിയിച്ചു.
സൗദി അറേബ്യയിൽ സ്ട്രീറ്റ് ആർട്ട് എന്ന പേരിൽ അനിയന്ത്രിതമായി കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ മുനിസിപ്പൽ ഗ്രാമ ഭവനകാര്യ മന്ത്രാലയത്തിന്റെ നീക്കം. ഇതിനായി പരിഷ്കരിച്ച 14 വ്യവസ്ഥകളാണ് പൊതുജനങ്ങളുടെ അഭിപ്രായ സ്വരൂപണത്തിനായി മന്ത്രാലയം ഇപ്പോൾ കരട് നിയമമായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ സർക്കാർ, സ്വകാര്യ കെട്ടിടങ്ങളിൽ ചിത്രങ്ങൾ വരയ്ക്കാനോ എഴുത്തുകുത്തുകൾ നടത്താനോ പ്രവിശ്യ സെക്രട്ടേറിയറ്റിൽ നിന്നും മുൻകൂർ അനുമതി വാങ്ങണം എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ലൈസൻസില്ലാതെ നടത്തുന്ന കലാവിഷ്കരണങ്ങൾക്ക് പിഴ ചുമത്തും. ഒപ്പം കലാകാരനെ കൊണ്ടുതന്നെ അവ മായ്പിക്കുകയും ചെയ്യും. ലൈസൻസോടുകൂടി ചിത്രരചനയും മറ്റ് വരകളും നടത്തിയാൽ കെട്ടിടങ്ങൾക്കോ സർക്കാർ വസ്തുവകകൾക്കോ കേടുപാടുകൾ പറ്റിയാൽ അത് പരിഹരിക്കാനുള്ള മാർഗം അത് ചെയ്യുന്നവർ തന്നെ കണ്ടെത്തേണ്ടി വരും. സർക്കാർ കെട്ടിടങ്ങളിലോ പൊതുസ്ഥലങ്ങളിലെ സ്വകാര്യ ബിൽഡിംഗുകളിലോ കലാവിഷ്കരണങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച അപേക്ഷകൾ പരിശോധിക്കുന്നതിനും തുടർ നടപടികൾ കൈക്കൊള്ളുന്നതിനും പ്രവിശ്യാ സെക്രട്ടേറിയറ്റുകൾ സ്വന്തമായി സംവിധാനങ്ങൾ ഉണ്ടാക്കണം. പ്രത്യേക പരിപാടികളോ ഇവന്റുകളോ സംബന്ധിച്ച എഴുത്തുകുത്തുകളും മറ്റും മുൻകൂർ അനുമതിയോടെ താൽക്കാലികമായി നടത്തുന്നതിന് വിരോധമില്ല. പരിപാടി കഴിയുന്നതോടെ അത് നീക്കം ചെയ്യാനുള്ള ബാധ്യത സംഘാടകർക്കാണെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നു. ലൈസൻസില്ലാതെ ഡിസ്കൗണ്ട് വിൽപ്പനയും മത്സരങ്ങളും സംഘടിപ്പിച്ച 44 വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ നടപടി. വാണിജ്യ വഞ്ചന വിരുദ്ധ നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസൃതമായി നിയമപരമായ പിഴകൾ ചുമത്തുന്ന നടപടികൾ പൂർത്തിയാക്കാൻ പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്തതായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. വ്യാപാര സ്ഥാപനങ്ങളും ഓൺലൈൻ സ്റ്റോറുകളും ഉപഭോക്താക്കൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിക്കാനും ഡിസ്കൗണ്ടുകൾ ഏർപ്പെടുത്താനും ലൈസൻസ് നേടണം. അത് ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുകയും നിയമം ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണെന്നും മന്ത്രാലയം അധികൃതർ വ്യക്തമാക്കി. നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുകയും വഞ്ചനാപരവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വാണിജ്യ പ്രവർത്തനങ്ങളെ പിടികൂടുകയും ചെയ്യുന്നുണ്ട്. മത്സരങ്ങളോ ഡിസ്കൗണ്ടുകളോ സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വാണിജ്യ സ്ഥാപനങ്ങളും ഓൺലൈൻ സ്റ്റോറുകളും മന്ത്രാലയത്തിൽ നിന്നും ലൈസൻസ് നേടണം. ലൈസൻസില്ലാതെ സംഘടിപ്പിക്കുന്നത് വാണിജ്യ വഞ്ചന വിരുദ്ധ നിയമത്തിലെ വ്യവസ്ഥകളുടെ ലംഘനമായി കണക്കാക്കും. വാണിജ്യ വഞ്ചന വിരുദ്ധ നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്ക് 3 വർഷം തടവും 10 ലക്ഷം റിയാൽ പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടി ശിക്ഷയായി ചുമത്തും. കൂടാതെ കോടതി വിധികൾ പുറപ്പെടുവിച്ചതിനു ശേഷം നിയമലംഘകരെ സാമൂഹിക മാധ്യമത്തിൽ പരസ്യപ്പെടുത്തുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. 94-ാമത് സൗദി ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി യാംബുവിലും വൈവിധ്യമാർന്ന പരിപാടികൾ ഒരുക്കുന്നു. ഞായറാഴ്ച വൈകിട്ട് 5 മുതൽ 7 വരെ യാംബു റോയൽ കമ്മീഷനിലെ വാട്ടർ ഫ്രണ്ട് പാർക്കിൽ നിന്നും യാംബു ടൗണിലുള്ള ഹെറിറ്റേജ് പാർക്ക് വരെ വിവിധ സന്നദ്ധ സംഘടനകളുടെ കൂടി സഹകരണത്തോടെ സൈക്കിൾ റാലി സംഘടിപ്പിക്കും. തിങ്കളാഴ്ച വൈകിട്ട് 4:30 മുതൽ 6:30 വരെ യാംബു അൽ ബഹ്റം ഷറം ബീച്ച് ഏരിയയിലുള്ള ചെങ്കടൽ ഭാഗത്ത് സമുദ്രോത്സവമായ മറൈൻ ഷോ സംഘടിപ്പിക്കും.
തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ഫലജുകൾ പുനർസ്ഥാപിക്കാനും പരിപാലിക്കാനും സുപ്രധാന പദ്ധതികളുമായി അധികൃതർ രംഗത്ത്. ഗവർണറേറ്റിലെ ഗ്രാമങ്ങളിലും വിലായത്തുകളിലുമായി 65 ഫലജുകൾ പുനർസ്ഥാപിക്കാനാണ് Agricultural Wealth Fisheries Water Resources General Directorate ലക്ഷ്യമിടുന്നത്. ഒമാനിലെ പുരാതന ജലസേചന സംവിധാനമാണ് ഫലജുകൾ. മന്ത്രാലയത്തിന്റെ 2024 പദ്ധതിക്ക് അനുസൃതമായി ഫലജുകൾ പുനർസ്ഥാപിക്കുന്നതിന് കരാറുകാരുമായി 49 കരാറുകളിലാണ് ഒപ്പുവെച്ചത്. ഫലജ് സംവിധാനങ്ങളുടെ സുസ്ഥിരത ഉറപ്പാക്കാനാണ് ഈ സംരംഭങ്ങൾ ലക്ഷ്യമിടുന്നത്. വിളകൾ നനയ്ക്കാൻ ഒമാനികൾ നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന ഫലജുകൾ രാജ്യത്തിന്റെ കാർഷിക പൈതൃകത്തിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. പുനർസ്ഥാപിക്കുന്നതിൽ അൽ ആദി, അൽ ഐനി, അൽ ഗൈലി എന്നിങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ഫലജുകൾ ഉൾപ്പെടുന്നുണ്ടെന്ന് അണക്കെട്ടുകളുടെയും ഫലജുകളുടെയും സംരക്ഷണ ഭിത്തികളുടെയും വകുപ്പ് മേധാവി സലാഹ് ബിൻ സാലിം അൽ മഹജരി എടുത്തു പറഞ്ഞു. ഇതുവരെ 19 ഫലജുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചു. മറ്റുള്ളവയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ അൽ ബദാവി, അബു തൽക്ക, അൽ മക്സൂം എന്നിവയാണ് പുനർസ്ഥാപിക്കുന്ന പ്രധാന ഫലജുകളിൽ ചിലത്. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുക, തകർന്ന ഭാഗങ്ങൾ പുനർനിർമ്മിക്കുക, ശേഖരണ തടസ്സങ്ങൾ പരിപാലിക്കുക, സംരക്ഷണ ഭിത്തികൾ നിർമ്മിക്കുക എന്നിവയാണ് പുനർനിർമ്മാണത്തിൽ വരുന്നത്. ഫലജ് സംവിധാനങ്ങൾ സംരക്ഷിക്കുന്നതും അവയുടെ ദീർഘായുസ് ഉറപ്പാക്കുന്നതും രാജ്യത്തിന്റെ ജലസുരക്ഷയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധത സൂചിപ്പിക്കുന്നു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ബുറൈമി ഗവർണറേറ്റിൽ നിന്നാണ് ചവയ്ക്കുന്ന 1233 പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. വിപണിയിൽ നിന്നും ഹാനികരമായ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കി പൊതുജനാരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കാനുള്ള അതോറിറ്റിയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി.